ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ചെറിയൊരു ജ്വല്ലറി കളക്ഷൻസ് ഉണ്ട്. അത് മീഷോന്നും നമ്മളിങ്ങനെ ട്രാവലിങ് ചെയ്തിട്ട് വരുമ്പോൾ കാണുന്നിടക്കുന്ന ഇങ്ങനെ ഓരോ സാധനം ഞങ്ങൾ മേടിച്ച് വെക്കും. അപ്പോൾ അതെന്തെല്ലാന്നുള്ളത് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതൊന്നൊരു കാശുമാലയാണ്, ലക്ഷ്മീൻ്റെ കാശുമാല. കോറലും എമറാൾഡിൻ്റെ എല്ലാം സ്റ്റോൺ വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഇത്. നമ്മൾക്കിങ്ങനെ കഴുത്തിന് നല്ലോണം പറ്റി നിൽക്കും. അതുമാതിരി ഇത് ഞാൻ മീഷോ ഇന്നലെ മേടിച്ചതാണ്. ഈ ഒരു സാധനം ഇത് ലക്ഷ്മീൻ്റെതാണ്. നമ്മൾ സാരിയെല്ലാം ഉടുത്തിട്ട് നമുക്ക് ഒരു താലിയും ഈ ഒരു മാലയിലിട്ട് കാണാൻ വേണ്ടി നല്ല ഭംഗിയായിരിക്കും. നല്ല ലക്ഷ്മീൻ്റെ അത് ലോക്കറ്റ് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ചെയിനിന് അത്ര വെയിറ്റ് ഒന്നുമില്ല. നല്ല സ്മോൾ ബീഡെല്ലാം വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതാ ഇതിൻ്റെ തന്നെ പേരാണ് ഈ ലക്ഷ്മീൻ്റെ വള, ജോഡിയായിട്ടുള്ളതാണ്. പിന്നെ ഒന്ന് ലക്ഷ്മീൻ്റെ തന്നെ രണ്ട് വളകൾ. ഇതെല്ലാം എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇതെല്ലാം മേടിച്ചത്, ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ്. അതുമാതിരി ഒരു നെക്ലേസ്, അതും ലക്ഷ്മീൻ്റെ തന്നെ. ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ്. അതിൻ്റെ തന്നെ ജോഡിയായിട്ട് രണ്ട് കമ്മലും കൂടിയുണ്ട്. അതിൻ്റെ കമ്മലാണിത്, ലക്ഷ്മീൻ്റെ തന്നെ കമ്മൽ. നല്ല ഗോൾഡൻ ബീഡെല്ലാം വെച്ചിട്ടുള്ള അത്യാവശ്യം നല്ല കമ്മലാണ്. നല്ല നമുക്കൊരു ഫംഗ്ഷനെല്ലാം പോകുമ്പോൾ ഇടാൻ വേണ്ടി പറ്റിയ സാധനങ്ങളാണിത്. പിന്നെ അത്യാവശ്യം നല്ലൊരു വൈറ്റ് സ്റ്റോണിൻ്റെ നല്ലൊരു നെക്ലേസ്. ഇതും എല്ലാം നെക്ലേസ് തന്നെയാണ്. പിന്നെ വേറെ ഒരു നെക്ലേസ്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നെക്ലേസാണ്. ലക്ഷ്മീൻ്റെ തന്നെ കോറലും ഒരു എന്താ പറയണ്ടേ, ഈ ഒരു ബീഡ് വൈറ്റ് അല്ല, ഒരു ക്രീം കളർ ബീഡ് വെച്ചിട്ടുള്ള ലക്ഷ്മീൻ്റെ നെക്ലേസ്. ഇത് അത്യാവശ്യം നല്ല സ്റ്റൈലാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ നെക്ലേസ് താലി ഇടാതെ കൂട്ടാണെങ്കിൽ ഈ നെക്ലേസ് മാത്രം സാരീൻ്റെ കൂടിയിട്ട് നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നല്ല രണ്ട് ജിമിക്കി. ഇതെല്ലാം ഓൺലൈനായിട്ട് തന്നെ മേടിച്ചതാണ്. വേറെ രണ്ട് ജിമിക്കി. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല സ്റ്റോണാണ് ഇതിൻ്റെ ഇത് കാണാൻ. നല്ല ചെറിയ ചെറിയ സ്റ്റോണ്, കോറലും എമറാൾഡും വൈറ്റും, അതിൻ്റെ കൂടെ ബീഡ്.
നല്ലൊരു മയിലിന്റെ കമ്മല്. ഇതെല്ലാം നല്ല പാർട്ടിക്കെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അതിന് തന്നെ വേറെ ഒരു മോഡല്. ഇനിയും ഉണ്ട്, പക്ഷേങ്കിൽ അതെല്ലാം കാണിക്കാൻ വെച്ച് കഴിഞ്ഞാൽ കുറേ സമയമാവും. അപ്പോൾ അത്യാവശ്യം ഞാൻ സ്ഥിരം ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. എനിക്ക് ഈ ഒരു മാല എന്റെ ഫേവറേറ്റ് മാലയാണ്, ഈ ഒരു മാല. അതുപോലെ തന്നെ ഈ ഒരു കമ്മൽ എന്റെ ഫേവറേറ്റാണ്. ഞാൻ നിത്യം അധികവും ഞാൻ ഇതാണ് യൂസ് ചെയ്യൽ. അതുപോലെ ഇതും സിമ്പിളായിട്ട് നമുക്ക് ഇട്ടിട്ട് പോകാൻ വേണ്ടി പറ്റിയ ഒരു നെക്ലേസായത്. ഈ ഒരു കമ്മൽ അത്യാവശ്യം നല്ല രസമാണ് ഇട്ട് കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭയങ്കര ലെങ്ത്തും ഇല്ല, എന്നാലൊട്ടും ഷോർട്ടും അല്ല. ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു പാർട്ടിക്കെല്ലാം പോകുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് എന്റെ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് ചെറിയൊരു കളക്ഷനാണ് ഇത്. അപ്പം എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.